കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 33-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: പടകിലുള്ളവർ നീ ദൈവപുത്രൻ സത്യം എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. തനിക്ക് മുമ്പായി ശിഷ്യന്മാരെ അക്കരയ്ക്ക് പോകുവാൻ യേശു നിർബന്ധിച്ചു. വൈകുന്നേരമായപ്പോൾ യേശു ഏകനായി അവിടെ ഇരുന്നു. ശിഷ്യന്മാർ കയറിയ പടക് കരവിട്ട് പല നാഴിക ദൂരത്തായി. കാറ്റ് പ്രതികൂലമായതുകൊണ്ട് തിരകളാൽ വലഞ്ഞിരുന്നു. രാത്രിയിലെ നാലാം യാമത്തിൽ അവൻ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു. അവൻ കടലിന്മീതെ നടക്കുന്നത് കണ്ട് ശിഷ്യന്മാർ ഭ്രമിച്ച് അതൊരു ഭൂതം എന്ന് പറഞ്ഞ് പേടിച്ച് നിലവിളിച്ചു. ഉടനെ യേശു അവരോട്, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. ജീവിതത്തിൻ്റെ വഴികളിൽ മുള്ളുകളുണ്ട്, ശക്തമായ കാറ്റുണ്ട്, കൊടുങ്കാറ്റുണ്ട്. അതായത് ഈ ജീവിതയാത്ര എളുപ്പമല്ല. അവർ മരണത്തിൻ്റെ താഴ്വരയിലിരിക്കുന്നു. അവരുടെ ജീവിതം ഇരുട്ടിലാണ്. പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. ഈ മരണഭയത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ അവതരിച്ചു. സർവ്വമാനവരാശിയുടെ പാപത്തിന് പരിഹാരം വരുത്തിക്കൊണ്ട് ക്രൂശിൽ താൻ യാഗമായി തീർന്നു, മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവർക്ക് പാപക്ഷമയുണ്ട്. അവർ അവൻ്റെ കൂട്ടായ്മയിൽ അവൻ്റെ അടുക്കൽ വരുന്നു. ലോകാവസാനം വരെ ഞാൻ നിന്നോടൊപ്പമുണ്ട് എന്ന വാഗ്ദത്തം അവൻ നൽകുന്നു. അവൻ്റെ ഉറപ്പിൽ നിങ്ങൾക്കും സമാധാനവും സുരക്ഷിതത്വവും ലഭിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.